അമ്മയെപ്പോലെ താതൻ താലോലിച്ചണച്ചിടുന്നു, സമാധാനമായി കിടന്നുറങ്ങാൻ തന്റെ മാർവിൽ ദിനം ദിനമായി, തന്റെ മാർവിൽ ദിനം ദിനമായി.
യെശയ്യാവ് 66:13 അമ്മ ആശ്വസിപ്പിക്കുന്നത് പോലെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഒരു അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം എത്ര ഹൃദ്യമാണ്! അതിന് പകരം വയ്ക്കുവാൻ മറ്റൊന്നിനുമാകില്ല. ആ കുഞ്ഞ് എവിടെയെങ്കിലും ഒന്ന് തട്ടിത്തടഞ്ഞു വീണാൽ, ഒന്ന് വേദനിച്ചാൽ അമ്മയുടെ ഹൃദയമാണ് തകരുന്നത്. കുഞ്ഞ് ചിരിക്കുന്നത് വരെ വേദനിക്കുന്നത് അമ്മയാണ്. ദൈവവും ഇസ്രയേലും തമ്മിൽ ഇങ്ങനെ ഒരു ബന്ധമാണ് ഉള്ളതെന്ന് പ്രവാചകൻ പറയുന്നു. അവരുടെ വീണ്ടെടുപ്പ് നാളിൽ കഷ്ടതകളുടെ ഓർമ്മ പോലും ഇല്ലാത്ത വിധം ദൈവം അവരെ ആശ്വസിപ്പിക്കും. ഇന്ന് ഈ സ്നേഹാനുഭവം നമുക്ക് അവകാശപ്പെടാൻ കഴിയും. പ്രിയമുള്ളവരെ, ചേർത്ത് പിടിച്ച് നമ്മയും ആശ്വസിപ്പിക്കുന്ന ആ ദൈവസ്നേഹം യഥാർത്ഥമായി അനുഭവിക്കുവാൻ നമുക്ക് കഴിയുന്നുവോ? പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള സ്വർഗീയ പിതാവേ, ഒരു മാതാവിന്റെ സ്നേഹവും കരുതലും എപ്പോഴും അടിയങ്ങൾക്ക് നൽകണമേ. ആ കരങ്ങൾക്ക് കീഴെ താണിരിക്കുവാനും അങ്ങയെ സ്നേഹിച്ച് ജീവിക്കുവാനും അടിയങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.